നമസ്കാരം, ഫുഡ് ഫാം ആൻഡ് ട്രാവൽ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഫുഡും ചെയ്തിട്ടുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഫാമുകളും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഫാം എന്ന് പറയുമ്പോൾ ഒരു വെറൈറ്റി ഫാം. നമ്മളെപ്പോഴും ഞങ്ങളുടെയൊക്കെ ചെറുതിൽ എപ്പോഴും ഞങ്ങൾ ടൂറ് പോകുന്നത് തിരുവനന്തപുരം മ്യൂസിയത്തിലേക്ക് അല്ലെങ്കിൽ ഗവൺമെൻറ് മ്യൂസിയങ്ങളിലേക്കൊക്കെയാണ്. പക്ഷെ എന്നാൽ അതിനേക്കാളൊക്കെ ഇനി ഞാൻ പറയുന്ന ഒരു ഒരു പടി മുമ്പിലായിട്ടുള്ള ഒരു ഒരു ഫാം അല്ലെങ്കിൽ ഒരു മ്യൂസിയം എന്ന് പ ഒരു ലൈവ് മ്യൂസിയം അല്ലെങ്കിൽ ഒരു ലൈവ് ഫാമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ പള്ളിച്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് പള്ളിച്ചൽ പെട്രോൾ പമ്പിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ചെറിയ, അതായത് ഒരു ഇരുപതിനും ഇരുപത്തഞ്ചിനും മുപ്പതിനും വയസ്സുള്ള യുവാക്കൾ നടത്തുന്ന ഈ ഒരു ഫാം ഇവിടെ ഉള്ളത്. കൂടുതലും വിദ്യാസമ്പന്നരാണെങ്കിൽ പോലും അവർക്ക് അവരുടെ ഇഷ്ടങ്ങളെ, നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് നമ്മൾ പാഷനെ പിന്തുടരുക എന്നുള്ളത്. പാഷനെ പിന്തുടർന്നാൽ വരുമാനവും വരും എന്ന് നമുക്ക് തെളിയിച്ച് കാണിച്ച് തന്നിട്ടുള്ള ഈ കുട്ടികൾ തന്നെയാണ് ഈ ഫാമിൻ്റെ ഒരു വിജയം. ശരി, നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം.
അലിഗേറ്റർ ഗാർ എന്ന് പറയും.
ആ
ഇവർ മെയിനായിട്ട് ഈ പറഞ്ഞ പോലെ നെയിൽ റിവർ, ആമസോൺ ഫോറസ്റ്റിലെ റിവറിലൊക്കെയാണ് ഇവർ കാണുന്നത്. അലിഗേറ്റർ മീൻസ് ചീങ്കണ്ണി, ചീങ്കണ്ണിയുടെ പോലെ ഇരിക്കുന്നൊരു ഫിഷാണ് ഇവർ.
ആ
ഈ പറഞ്ഞ പോലെ ഒരു പ്രഡേറ്റർ ഫിഷാണ്, മറ്റ് ജീവികളെ.
അത് ശരി. ഓ, ഇത് ഇത് നിങ്ങൾ ഇമ്പോർട്ട് ചെയ്തതാണോ?
ആ ഇതെല്ലാം ഞങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്നു.
എവിടുന്നാ ഇത്?
ഇത് നമ്മൾ സെയിൽസും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
ആ,
നമ്മൾ അത്യാവശ്യം ബ്രീഡിങ്ങും കാര്യങ്ങളുണ്ട്.
ഓ, ഇവിടെ തന്നെ ബ്രീഡിങ് വേറെയാണോ?
ഇവിടെ എല്ലാം വേറെയാണ് നമ്മുടെ ബ്രീഡിങ്ങും കാര്യങ്ങളുണ്ട്.
ശരി ശരി.
ഇത് ആഫ്രിക്കൻ ഗ്രേ പാരറ്റ് എന്ന് പറയും.
African grey Parrot.
grey parrot. ആ അല്ല അല്ല, ആള് പേറുണ്ട്, എഗ് ചെയ്ത് അകത്തിരിക്കുകയാണ്.
ഇത് ഒരെണ്ണേ ഉള്ളോ? എഗ്ഗാണ്.
ആ അപ്പോഴത്തേക്കും ആള് കാവലിനിരിക്കുക.
ഓ, അങ്ങനെ ഉണ്ടല്ലേ.
ആ അങ്ങനെയുണ്ട്.
അത് ശരി.
ഇവര് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് മനുഷ്യനെ പോലെ നല്ല രീതിക്ക് ടോക്കിംഗ് സ്കിൽസ് ഉള്ള ഒരു പാരറ്റ് സ്പീഷീസ് ആണ്.
ആഹാ.
മറ്റു പാരറ്റ് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചത് മിമിക്രി ചെയ്യണം ചെയ്യുന്നത്, ഇമിറ്റേറ്റ് ചെയ്ത് പറയണ ചെയ്യുന്നത്.
ഓ ആ
ഹലോ എന്ന് പറഞ്ഞാൽ തിരിച്ച് ഹലോ പറയും. പക്ഷേ ഗ്രേ പാരറ്റ് നമ്മൾ പറയുന്നതിന് തിരിച്ച് ആൻസർ തരും.
ഓ ശരി. ഇവർക്ക് ഇങ്ങനെ സൂര്യകാന്തിയുടെ വിത്താണോ കൊടുക്കുന്നത്?
ആ സൺഫ്ലവർ സീഡ്സ് കൊടുക്കും, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് കൊടുക്കും, നട്ട്സ്.
ഓ ശരി ശരി. ഇത് ആഫ്രിക്കൻ ഗ്രേ പാരറ്റ്. ഒന്ന് മുട്ടയിടാനിരിക്കുകയാണ്, ഒന്ന് ഇവിടെ വെളിയിൽ ഇരിപ്പുണ്ട്. സൺഫ്ലവർ സീഡാണ് അവർക്ക് കഴിക്കാൻ കൊടുക്കുന്നത്. ആ, ഇവിടെ ഒരു സുന്ദരനുണ്ടല്ലോ, എന്നാ പേര്?
ഇവർ ഓസ്ട്രേലിയക്കാരനാണ്.
ആ
റെയിൻബോ ലോറിക്കീറ്റ് എന്ന് പറയും. ഇവന്മാരെ കളർ തന്നെയാണ് റെയിൻബോ കളറാണ്, കണ്ടോ?
ആ, അത് ശരി.
ഒന്നും ചെയ്തില്ല. ഇവന്മാരുടെ ഒരു ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു നാ സൂചിമൊന പോലെ ഒരു നാവ് വരും. ഇവന്മാർ തേന് കാര്യങ്ങളൊക്കെ സക്ക് ചെയ്ത് കഴിക്കുന്ന ഒരു കാറ്റഗറിയിൽ.
ആ ഹാ ഹാ. ഓ അത് ശരി, അത് ശരി. Rainbow parrot.
Rainbow lorikeet, lorikeet.
ആ, അത് ശരി.
ഇതോ താഴെ ഒരാളുണ്ടല്ലോ.
അത് ഗോൾഡൻ ഫെസന്റ് എന്ന് പറയും. ഈ പറഞ്ഞ പോലെ സിക്സ്ത് സെൻസ് കൂടുതലുള്ളൊരു കോഴിയാണ് സംഭവം. യവന്മാരൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുനാമി, ഭൂകമ്പം, മണ്ണിടിച്ചിൽ ഉണ്ടാകുമ്പം മനുഷ്യൻ അറിയുന്നതിന് മുന്നേ ഇവർക്ക് അറിയാൻ കഴിയും.
ആ ഹാ ഹാ.
ഇവർ അലേർട്ടായി നല്ല ബഹളം വയ്ക്കും.
ഓ,
അപ്പം നമ്മൾ മനസ്സിലാക്കിക്കണം എന്തോ നമുക്കൊരു വലിയ പ്രോബ്ലം വരാതിരിക്കുന്നു.
അതിന്റെ വാല് കണ്ടോ?
ഒരു നമ്മളൊരു പീക്കോക്കിനെയൊക്കെ പോലെ നല്ല രസമാണ്.
ആ, അത് തന്നെ അത് തന്നെ, പീക്കോക്ക് വാല്. ഏ നല്ല സാരിയുടെ ഒരു കളറ്.
ഫീമെയിൽസിന് വലിയ ഭംഗിയൊന്നും കാണത്തില്ല. പക്ഷേ നേരെ മറിച്ച് മെയിൽ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ്. മെയിലാണ് ആ റെഡ് വരുന്നത്.
ഇത് ഫീമെയിലാ താഴത്തേതല്ലേ?
ആ അത് ഫീമെയിലാണ് താഴെ കിടക്കുന്നത്.
Okay okay okay.
നമ്മൾ ഈ പെറ്റ്സിൻ്റെ ഇതിൽ എപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ മെയിൽ സൈഡാണ് ഇതിൽ കൂടെ കാണാൻ ക്യൂട്ടും ഒരു ക്വാളിറ്റി മനുഷ്യരെ പോലെ അല്ല.
കാണാം, മനുഷ്യരെ പോലെ അല്ലാന്ന്. ആ, അത് ശരി.
മനുഷ്യരെല്ലാം കാണാൻ കൊള്ളാവുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ആ, ഓയ് ഷ്, ഷ്. ഓയ് ഓയ് വാവേ, ചോദിക്കട്ടെ, ഇനി വന്നെ ആൻറ്റി ഒരു ആൻറ്റി ഒരു കാര്യം ചോദിച്ചോട്ടെ.
തീർ തീർക്കല്ലേ അളിയാ,
ഇഷ്ടപ്പെട്ടോ ഇവിടെ? ഏ, ഇഷ്ടപ്പെട്ടോ?
ബാക്കി വേണമെങ്കിലും ഒന്ന് മാറ്റി വെച്ചേ.
ഇവിടെ എന്നാക്കെ ഉണ്ടായിരുന്നു?
I like it എന്ന് പറഞ്ഞു. Say I like it.
Oh,
നന്നായിട്ട് പറയാം. അമ്മ ഉണ്ടല്ലോ, അമ്മ
I like it ഒന്ന്.
You can ask to her.
Okay
So she's our U K G kid.
okay okay
Others are preschool kids.
okay. ഓയ്, ഇഷ്ടപ്പെട്ടോ?
Ammu,
ഏ, ഇഷ്ടപ്പെട്ടോ? എന്നതാ ഇവിടെ ഉള്ളത് ഒന്ന് പറഞ്ഞേ.
Vinandi.
ഏ
Ammu, പറ. Say, did you like this? Did you like this?
ഏ
No?
ഏ No,
ഇഷ്ടപ്പെട്ടില്ല ഇതൊന്നും?
ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടു. ആ,
ഇഷ്ടപ്പെട്ടോ? ഏ ചേച്ചാ,
ആടെ പറയൂ, ആടത്തിന് ഇഷ്ടപ്പെട്ടോ? Say hi. Teacher അതിന്റെ ഇടയിൽ ആരോ കയറി പോകുന്നുണ്ട്.
ഇത് മറ്റേ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്, അതായത് പാമ്പുകളുടെ ഏരിയ. ബാ, കുറച്ച് റെപ്റ്റൈൽ സെക്ഷൻ.
റെപ്റ്റൈൽസ് സെക്ഷൻസ്.
ബാ, കുറച്ച് പാമ്പ് പിടിച്ചിട്ട് വരാം. പക്ഷെ സംഭവം എങ്ങനെയൊക്കെയാണ്, എനിക്ക് പാമ്പിനെ പേടിയാ കേട്ടോ. ആ, ഇത് ഏ
ഇത് റോയൽ ബോൾ പൈത്തൻ. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ പേരെന്ന് പറഞ്ഞാൽ South African royal ball python എന്നാണ് പറയുന്നത്.
ആ
ഇവരെ പേരിൽ റോയൽ എന്ന് വരാൻ കാര്യം ഈജിപ്തിക്കും ക്ലിയോപാട്ര പെറ്റ് സ്നേക്ക് ആയിട്ട് ഇതിനെ കീപ്പ് ചെയ്തിട്ടുണ്ട്.
ഓ, ഇതിനെയോ?
ആ ഈ ഒരു സ്നേക്ക് വെറൈറ്റിയെ.
ആ, ശരി ശരി
ആ അതുകൊണ്ടാണ് ഇവരുടെ പേരിൽ എപ്പോഴും റോയൽ എന്ന് വരാൻ കാര്യം. ഇവർ പെരുമ്പാമ്പിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ്, അതാണ് ഈ പൈത്തൻസ് കാറ്റഗറിയിൽ വരുന്നത്. ഇവർ ഈ പറഞ്ഞ പോലെ മാക്സിമം ഒരു ഫൈവ് ഫീറ്റ് സിക്സ് ഫീറ്റേ വളരുള്ളൂ.
ശരി. ഇവർക്ക് എന്താ കഴിക്കാൻ കൊടുക്കുന്നത്?
കഴിക്കാൻ കൊടുക്കുന്നത് നമ്മൾ വളർത്തുന്ന വെള്ള എലിയുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ, വെള്ളയില്ലേ? ആ,
ആ അതിനെ കൊടുക്കും. ബ്രോയിലർ കോഴിയുടെ ഫൈവ് ഡേയ്സിനകം പ്രായം വരുന്ന കുഞ്ഞുങ്ങളെ കൊടുക്കും.
ഓക്കെ ഓക്കെ, ശരി, ഓക്കെ ഓക്കെ, ശരി.
മുയലിൻ്റെ കുഞ്ഞുങ്ങളെ കൊടുക്കും. ഈ പറഞ്ഞ പോലെ അതൊക്കെയാണ് ഇവരുടെ ഫുഡ് നമ്മൾ കൊടുക്കുന്നത്.
ഒന്ന് ഒന്ന് അതിൻ്റെ ഒരു
ആ വേറൊരു സ്നേക്കിനെ ഞാൻ എടുത്ത് കൈ തരാം.
ഏ കൈ തരാമോ? എനിക്ക് വേണ്ട വേണ്ട, അയ്യോ.
അല്ല ജസ്റ്റ് വീഡിയോ,
അയ്യോ, വേണ്ട വേണ്ട, ഇല്ല, അത് ഇവരുടെ ആരുടെയും കൊടുക്ക്.
കുഴപ്പമൊന്നുമില്ല.
ആ വാ.
ഇത് വേറൊരു ബ്രീഡാണ്.
ആ
ഇത്
ആ
കൊളംബിയൻ റെഡ് ഹെൽ ബോവ എന്ന് പറഞ്ഞൊരു ബ്രീഡാണ്.
അത് ശരി.
ബോവ കൺസ്ട്രക്ടർ എന്നും അറിയപ്പെടും.
നമുക്കൊരു നമുക്ക് പാമ്പിനെ പിടിക്കുന്ന ഒരു ധൈര്യക്കാരനെ കിട്ടിയതാ.
പേടിക്കൊന്നുമില്ല.
ഇല്ല, ഇതെങ്ങനെ ഇതിനൊരു ഈ പാമ്പിനൊരു വഴുവഴുപ്പില്ലേ?
ആ ഉണ്ട്, ഒരു മോയ്സ്ചർ കണ്ടന്റ് മെയിൻറ്റെയിൻ ചെയ്യും.
ആഹാ ഹാ.
എങ്കിലേ അവർക്ക് ആ ഒരു ആക്റ്റീവായിട്ട് അവർക്ക് സർവൈവ് ചെയ്ത് കിടക്കാൻ പറ്റും.
ഓ അത് ശരി, അത് ശരി. ഈ വീതുകളപ്പം എന്താ കഴിക്കുന്നത്?
ഇവർക്കും ആ സെയിം ഫീഡ് തന്നെ. ഇവർക്ക് മൈസ്.
സെയിം ഫീഡ് തന്നെ. കൈ കൈ വിറയ്ക്കുന്നുണ്ടോ?
ഇവർ കുഞ്ഞ് ഇവർ കുഞ്ഞായിരിക്കുമ്പോൾ ഇത്
ഇല്ല, പേടിയുണ്ടോ? അപ്പൊ ഇതുങ്ങൾ കടിക്കത്തില്ലേ?
ഇല്ല ഇല്ല ഇവർ ഇൻ കേസ് ബൈറ്റ് ചെയ്താൽ പോലും ഇവർക്ക് പ്രോബ്ലം ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ നോൺ വെനമസ് ആണ്.
ഓ അത് ശരി
നമുക്ക് ഈ ഇന്ത്യയിൽ വെനമായിട്ടുള്ള ഒന്നിനെ നമുക്ക് ലീഗലി വളർത്താൻ പെർമിഷൻ ഇല്ല.
ശരി ശരി.
ഇതൊക്കെ ഡിഫറെൻറ്റ് കൺട്രീസിൽ വരുന്ന സൈറ്റസ് ലിസ്റ്റിൽ വരാത്ത പെറ്റ്സ് വെറൈറ്റീസ് ആണ്.
ആഹാ. ഓ അത് ശരി. ബാ പിടിക്കാം, ബാ.
ഈ പറഞ്ഞ പോലെ പെറ്റ് സ്നേക്ക് ആണ്.
ആ,
നമുക്ക് വേറെ പ്രശ്നമോ ദോഷം അങ്ങനെയൊന്നുമില്ല. വളർത്തുന്ന പാമ്പല്ലേ, വിഷമില്ലാത്ത.
സ്വാഭാവികമായിട്ടൊരു പാമ്പിനെ നമ്മൾ ആ പേടി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കയ്യിൽ കൊടുത്ത് അതങ്ങനെ ശീലിപ്പിക്കുന്നത്. എന്റെ
ഇവർ കൺസ്ട്രക്റ്റേഴ്സ് ആണ്. ഇവർ ഈ മറ്റ് മരങ്ങളിൽ ഇങ്ങനെ കൺസ്ട്രക്ട് ചെയ്തിരിക്കും. അതാണ് ഇവരുടെ ഹോബി.
ഓ ഓ അത് ശരി, അത് ശരി.
മെയിനായിട്ട് ട്രീയിൽ ഇങ്ങനെ ക്ലൈംബ് ചെയ്തിരുന്ന് അതിൻ്റെ ഇരകളെ ഹണ്ട് ചെയ്ത് പിടിച്ച് കൊണ്ടുപോയി കഴിക്കുന്നതാണ് ഇവരുടെ ഒരു ഹോബി.
ഓ ഓ ഓ അതായത് ചപ്പാത്തി മാവ് പിടിക്കുന്ന ഫീലേ ഉള്ളൂന്ന്.
ചപ്പാത്തി മാവ്.
ആ, ഒന്ന് തിരിച്ച് ചപ്പാത്തി മാവ്, പക്ഷേ മുഖം ഇങ്ങോട്ട് വരുമ്പോ ഒരു ഇതില്ലേ?
ഇത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ റെട്ടൈൽ പോവാ, അതിൻ്റെ ഒരു മെയിലാണ്.
ആഹാ.
അത് കയ്യിലിരിക്കുന്ന ഫീമെയിലാണ്. ഞങ്ങൾ ബ്രീഡിങ്ങിനായിട്ട് ഞങ്ങൾ കളക്ട് ചെയ്തതാണ്. ആ ലീഗലി വളർത്താൻ പറ്റുന്നതാണ്, നമുക്ക് വീട്ടിലും വളർത്താം.
ആ ഓക്കെ.
ഇത് ഈ പറഞ്ഞ പോലെ എക്സോട്ടിക് പെറ്റ്സ് റെപ്റ്റൈൽസ് കാറ്റഗറിയിൽ വരുന്നതാണ്.
അതായത് അതെ അതെ. അപ്പൊ വീടുകളിൽ പാമ്പിനെ വളർത്താന്നുള്ളതിനൊരു ബെസ്റ്റ് എക്സാമ്പിളായത്.
ഇത് ആള് അവിടെ ഇരിക്കുകയാണ് ഒളിച്ച്. മെക്സിക്കൻ ബ്ലാക്ക് കിങ് സ്നേക്ക് എന്ന് പറയും.
ഇത് മെക്സിക്കൻ സൗത്ത് ആഫ്രിക്കൻ കൺട്രീസിലുള്ളതാണോ?
ആ ഇവര് മെക്സിക്കൻ.
യെല്ലോ അനാക്കോണ്ട. അനാക്കോണ്ട നമുക്ക് ലീഗലി വളർത്താമോ?
ആ ലീഗലി വളർത്താം.
ഓക്കെ.
അനാക്കോണ്ടാസിന്
ആ മീനുകളെയാണോ അത് കഴിക്കുന്നത്?
ഫിഷ് കഴിക്കും, ഈ പറഞ്ഞ പോലെ റാറ്റ് കഴിക്കും, മുയലിൻ്റെ ബേബീസുകളെ കഴിക്കും, ബ്രോയിലർ കോഴിയുടെ കുഞ്ഞുങ്ങളെ കഴിക്കും.
ആ ശരി. മറ്റുള്ള കൂടുകളെ അപേക്ഷിച്ച് ഇതിനകത്ത് കുറച്ച് ഗ്രീനറി സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതെന്താ?
അനാക്കോണ്ടാസിനെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ടെറിട്ടറി സെറ്റ് ചെയ്ത് കൊടുക്കണം ഗ്രീൻ ട്രീപ്പായിട്ട്.
Green tree python.
ഇവർ മെയിനായിട്ട് ഈ പറഞ്ഞ പോലെ ആമസോൺ മഴക്കാടുകളിലൊക്കെയാണ് ഇവരും കാണുന്നത്.
ആ അത് ശരി, അത് ശരി.
ഇവർ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു ട്രീ ക്ലൈംബേഴ്സ് ആണ്. ഇവർ വലിയ ആക്റ്റീവ് ഒന്നുമില്ല, ഇങ്ങനെ തന്നെ ക്ലൈംബ് ചെയ്തിരിക്കും.
അങ്ങനെ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്തിരിക്കാം.
ആ റെസ്റ്റ് എടുത്തിരിക്കും. ഇതേ കണക്ക് നമ്മുടെ ലീഫുകളുടെ ഇടയിലും ബ്രാഞ്ചസിൽ ഇങ്ങനെ ഇരിക്കും. മറ്റു ജീവികൾ ഇങ്ങനെ ഓടി വരുമ്പോൾ അറ്റാക്ക് ചെയ്ത് കഴിക്കലാണ് ഇവരുടെ ഹോബി.
ആ Okay okay. നമ്മൾ കേരളത്തിലെ മനുഷ്യരെ പോലെ തന്നെയാണ് മുരിങ്ങയില കഴിക്കുന്ന ഒരാളിനെ കാണിച്ചു തരാം. നോക്ക്, എന്താ അതിൻ്റെ പേര്?
ബിയേഡ് ഡ്രാഗൺ, താടിയുള്ള ഡ്രാഗൺ.
ഓഹോ,
ഇവന്മാർ വെജിറ്റബിൾസും കഴിക്കും, ഈ പറഞ്ഞ പോലെ ഇൻസെക്ട്സുകളെയും കഴിക്കും.
അത് ശരി. എനിക്ക് തോന്നുന്നു മോസ്റ്റ്ലി ഇത് വെജിറ്റേറിയൻ ആണെന്ന് തോന്നുന്നു മുരിങ്ങയില കഴിക്കുന്നത്.
ആ ആ ഇവന്മാരെ ഫുഡിൽ ഒരു തേർട്ടീൻ പെർസെൻറ്റേജ് മാത്രമേ വെജിറ്റബിൾസ് ആവാവൂ.
ഓക്കെ ഓക്കെ. ആഹാ.
ബാക്കി കൂടുതൽ ഇവർ ഈ പറഞ്ഞ പോലെ ഇവർ ഓസ്ട്രേലിയക്കാരാണ്.
ആ
ഈ പറഞ്ഞ പോലെ ഇവരെ ഡ്രാഗൺ എന്ന് വിളിക്കാൻ കാര്യം ഇവരുടെ ദേഹത്ത് ആ സ്പൈക്സ് ആണ്.
ശരി ശരി.
പിന്നെ ഇവർ ഫീമെയിലാണ്.
ആഹാ.
ഈ ബിയർഡ് ഡ്രാഗൺസിനെ മറ്റ് ജീവികൾ അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ ഇവരുടെ ഡ്യൂൾ ലാപ്പ് എന്ന് പറയും, അതിങ്ങനെ വിരിക്കും.
ആ ഓ ആഹാ ഹാ ഹാ.
വിരിക്കുന്ന സമയത്ത് നമ്മളെ താടി പോലെ കിടക്കും പേടിച്ചിട്ട്. അതുകൊണ്ടാണ് ഇവരെ ബിയേർഡ് ഡ്രാഗൺ എന്ന് വിളിക്കാൻ കാര്യം.
ഓ ശരി. ഇവര് ഇവര് ആൽബിനോ ബ്രൂക്സ്.
എം പി കയറിയിട്ട്
ഇവരുടെയൊക്കെ ഇവരുടെയൊക്കെ പേര് നല്ല രസമാണ്.
ആൽബിനോ കിങ് സ്നേക്ക് ബ്രൂക്ക്. അത് മാത്രമല്ല ഈ ഒരു ഈ ഒരു സ്നേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ മൂന്നെണ്ണേ ഉള്ളൂ.
ആൽബിനോ ബ്രൂക്സ് കിങ് സ്നേക്ക്.
ഓൾ ഇന്ത്യയിൽ മൂന്ന് മൂന്ന് പീസേ ഉള്ളൂ ഈ സാധനം.
ഇന്ത്യയിൽ തന്നെ മൂന്നെണ്ണേ ഉള്ളോ? ആഹാ.
ഞങ്ങൾ എടുത്തത് എയ്റ്റ് ലാക്സ് ആയി. Leucistic ball python.
Leucistic ball python.
Ball python ഇതിൽ ലൂയിസ്റ്റിക് കളറായിട്ട് വരുന്നതാണ്. നമ്മളെ ഈ വൈറ്റ് കളേഴ്സ് മറ്റ് ഇതിൽ വന്നു കഴിഞ്ഞാൽ, സ്പീഷീസിൽ വന്നു കഴിഞ്ഞാൽ റെഡായി വരാത്തത്, റെഡായി വരുന്നത് ആൽബിനോ കാറ്റഗറീസ് ആണ്.
Okay okay. ആ ആ
വരാത്തത് ലൂയിസ്റ്റിക് എന്ന് പറഞ്ഞൊരു മ്യൂട്ടേഷനാണ്.
ഓക്കെ.
ഇതോരോ ജീനാണ്, ജീൻ.
ജീന, എനിക്ക് തോന്നുന്നു കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമായിരിക്കും. നല്ല പ്യുവർ വൈറ്റ്, അതായത് മാർബിൾ പോലെ തോന്നുന്നുണ്ട്.
എല്ലാവരും വന്നിട്ട് പറയുന്നത്, കുട്ടികൾ വന്നിട്ട് പറയുന്നത് മിൽക്ക് സ്നേക്ക്.
മിൽക്ക് സ്നേക്ക് അത് ശരിയാണ്. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം പാല് പോലെ ഇരിക്കുന്നു.
ഇത് പിന്നെ
ആ ഇവിടെയുണ്ടോ?
അതൊരു ഇൻസെക്ട്സ് ആണ്, ഞാൻ കാണിച്ചു തരാം.
ആ
അത് ഇവന്മാർക്ക് കൊടുക്കുന്ന ഫുഡാണ്, നമ്മൾ കൾച്ചർ ചെയ്യുന്നതാണ്. ഇത് നമ്മളും കഴിക്കുന്നുണ്ട്.
ശരി.
ഇത് നമ്മളെ ബൂസ്റ്റിൽ പ്രോട്ടീൻ പവേഴ്സിലൊക്കെ ഈ സാധനം വരുന്നുണ്ട്. ആ ബൂസ്റ്റിലൊക്കെ ഈ സാധനം വരുന്നുണ്ട്.
ബൂസ്റ്റിലിടുന്നതാണോ?
ഇത് ഹൈ പ്രോട്ടീനാണ്, സൂപ്പർ വേംസ് എന്ന് പറയും.
സൂപ്പർ വേംസ്.
ഇതിന് കഴിക്കാൻ കൊടുക്കുന്ന ആപ്പിള് നമ്മളാ ഈ ഓട്സിൻ്റെ അകത്താണ് ഇത് കൾച്ചർ ചെയ്യുന്നത്.
അത് ശരി.
ആ ഇതാണ് ഇവർക്ക് കൊടുക്കുന്ന ഫുഡ്, ബിയർഡ് ഡ്രാഗൺസിന് കാര്യങ്ങൾക്കൊക്കെ കൊടുക്കുന്ന ഫുഡ്.
ചുരുക്കം ചുരുക്കം പറഞ്ഞ
ഇത് ഒരു പീസ് തന്നെ നമ്മൾ പുറത്തൊക്കെ കൊടുക്കുന്നത് ഇരുപത് രൂപയാണ് ഒരു പീസ്.
ഒരു ഒരു പുഴുവിന്.
ആ
നിന്റെ പേര്?
പിടിച്ചോ പിടിച്ചോ, ഹോൾഡ് ചെയ്തോ.
ആ
അർജന്റീന അവന്മാർ ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് ജസ്റ്റ് കുഴപ്പമില്ല, ജസ്റ്റ് ഇങ്ങനെ കാമായിട്ട് ഇങ്ങനെ വെച്ചാൽ മതി.
ആ തോഗെന്നാ പേര്.
കണ്ടോ, Thor Thor
തോഗ്. Thor Thor അർജന്റീനക്കാരനാണ്. അവനിങ്ങനെ നക്കി നോക്കും.
Argentina black and white ഇട്ടേക്കു.
എടുത്തോടാ. ഏ സുഖാണോ ഇരിക്കാൻ? ഏ പക്ഷേ ഇവിടുത്തെ ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാ വെച്ചാൽ നമുക്കൊരു മൃഗത്തെ കാണുക എന്നുള്ളത് മാത്രമല്ല, അതിനെ നമുക്ക് തൊടാം, അതിൻ്റെ ഫീലിങ്സ് എക്സ്പീരിയൻസ് ചെയ്യാം.
അബിയുടെ കൊടുത്തു.
നമ്മളിപ്പോൾ മറ്റുള്ളിടത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് തൊടാനോ അതിനൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനോ പറ്റില്ല. ഇനി നമുക്ക് ഏറ്റവും ഇസഡ് മനസ്സിലാക്കാനുള്ളൊരു ഫെസിലിറ്റീസ് ഇവർ തരുന്നുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത.
ഒരു കണക്കിന് നോക്കുമ്പോൾ ഒരു കണക്കിന് നോക്കുമ്പോൾ ഈ ചില ഇതിനൊക്കെ മേടിക്കാൻ പറ്റാത്ത ക്യാഷ് ഇല്ലാത്ത ആൾക്കാർ കാണാം.
അതെ അതെ അതെ.
അപ്പോൾ അവർക്കൊക്കെ ഒന്ന് അടുത്ത് ഇടപെടാനും
ശരിക്കും പറഞ്ഞാൽ സാമ്പത്തിക ബാധ്യത കൊണ്ടോ അല്ലെങ്കിൽ പേരൻസ് ഇഷ്ടമില്ലാതെ ആ, നമുക്കൊന്ന് വാങ്ങിക്കാനോ തൊടാനോ പറ്റാത്തവർക്ക് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് വേ തന്നെയാണിത്.
ആ ഒരു ഇത് കൺസെപ്റ്റ് ചെയ്താണ് നമ്മളിത് ചെയ്തേക്കുന്നത്.
അതെ അതെ അതെ. എന്തായാലും ഈ ഒരു കോൺസെപ്റ്റിന് കൊടുക്കാം നല്ലൊരു കൈയടി. ആ ഹായ്.
ഏ? ഇതിനെ ഇങ്ങനെ തന്നെ എടുക്കാം.
ഇത് പിന്നെ എല്ലാവർക്കും അറിയാലോ. കൈ ജസ്റ്റ് ഇങ്ങനെ, കൈ ഇങ്ങനെ വെച്ചോ, ഇങ്ങനെ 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 വെച്ചോ കൈ, ആ തിരിച്ചു.
ആ അതെ,
ഇത് പിന്നെ എല്ലാവർക്കും അറിയാം.
ആ
ഈ പറഞ്ഞ പോലെ മെക്സിക്കൻ ഗ്രീൻ ഇഗ്വാന എന്ന് പറയും.
ഇത് മെക്സ് Mexican green iguana.
ഒരു മെക്സിക്കോയിലുള്ളതാണ്. നമ്മളിവിടെ കോമൺ ആയിട്ട് കാണുന്ന സാധനമാണ് കാക്ക. അതേപോലെ മെക്സിക്കോയിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു ജീവിയാണ്. മെയിനായിട്ട് അവിടെ ശല്യമാണ് ഇവർ. കാര്യം ഈ കൃഷി സ്ഥലങ്ങളെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ പറഞ്ഞ ഇവർ ഹെർബിയോറസ് ആണ്, പക്ക ഹെർബിയോറസ് ആണ്.
ഓ അത് ശരി, അത് ശരി. ആഹാ, ശരിക്കും നമ്മൾ ഈ ബാഗൊക്കെ പിടിക്കത്തില്ലേ, ആ ഒരു ഫീലാ.
ആ ഇലവർഗ്ഗങ്ങളാണ് ഇവർ കഴിക്കുന്നത്.
പച്ച പച്ചമുളകാണോ?
ഇവർ മത്തങ്ങ കഴിക്കും, ക്യാരറ്റ് കഴിക്കും, കുക്കുംബർ കഴിക്കും, അങ്ങനെയുള്ള ഐറ്റംസാണ് കഴിക്കുന്നത്. മെയിൻ്റെനൻസ് കുറവാണ് നമുക്ക് ഇവരെ കീപ്പ് ചെയ്യാൻ.
അത് ശരി. മെയിൻ്റനൻസ് തീരെ കുറവുള്ള സാധനമാണ്.
സയൻറ്റിഫിക്കലി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് മൂന്ന് ഐ ഉണ്ടെന്നാണ് പറയുന്നത്.
ആഹാ.
രണ്ട് കണ്ണ് ഇവിടെ, ഇതിൻ്റെ മുകളിലായിട്ടൊരു ഐ.
ഓ ഇതാ ഇവിടെ ഐ കണ്ടോ?
ഇത് വെച്ചാണ് അവർ യു വി റേഡിയേഷൻ സെൻസ് ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇവർ ഈ പറഞ്ഞ എല്ലാം റെപ്റ്റൈൽസ് എല്ലാം കോൾഡ് ബ്ലഡാണ്, തണുത്ത രക്തമുള്ളവരാണ്. അപ്പോൾ ഇവരുടെ മെറ്റബോളിസം നടക്കണമെങ്കിൽ ഇവർക്ക് യു വി റേഡിയേഷൻ വേണം, സൺലൈറ്റ് വേണം.
ശരി ശരി ശരി.
സണ്ണിൻ്റെ ലൈറ്റിൻ്റെ ഇത് കൊണ്ട് ഇവരുടെ ദേഹത്തടിച്ചാൽ മാത്രമേ ഇവരുടെ ബോഡി ഹീറ്റ് ആവുള്ളൂ, ഇവരുടെ മെറ്റബോളിസം നടക്കുകയുള്ളൂ.
ആഹാ. ഓ അത് ശരി.
ഇവരെ ദിവസവും വെയിൽ കൊള്ളിക്കണം, വെയിൽ കൊള്ളിക്കണം.
ഡെയിലി വെയിൽ കൊള്ളിക്കണം അല്ലേ?
അതാണ് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഇവിടെ ഓപ്പണിംഗ് ആക്കുന്നത്. കാര്യം
എത്ര എത്ര സ്നേഹത്തോടെ എത്ര കരുതലോടെ അവരിയ്ക്കുന്നെന്ന് കണ്ടാ.
നല്ല പെറ്റാണ്.
ഏ? ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു അത്ഭുതമാണ്.
കൊറോണ സമയം കഴിഞ്ഞതിന് ശേഷമാണ് എല്ലാവരും ഇതിനെപ്പറ്റി വലുതായിട്ടെന്ന് അറിയുന്നത്.
കാരണം നമ്മുടെ ഒരു ചിന്താഗതി എന്താണെന്ന് ചോദിച്ചാൽ ചെറിയ ചെറിയ കാര്യങ്ങളെ മാത്രമേ വളർത്താൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരുന്നു.
ഈ സാധനം
അതിനെയൊക്കെ മാറ്റി മറിക്കുന്ന രീതിയിലാണ് ഇവർ പ്രസന്റ് ചെയ്തേക്കുന്നത് തന്നെ.
ഇത് മീർക്കാറ്റ് എന്ന് പറയും.
മീർ മീർ കാറ്റ്.
ഇത് നമ്മൾ ആനിമൽ പ്ലാനറ്റിലൊക്കെ കണ്ടിട്ടില്ലേ, ഇവന്മാർ കൂട്ടത്തോടെ പുറ്റിന്നൊക്കെ കിടക്കുന്നത്.
ആ ശരിയാ ശരിയാ.
ലൈഫ് ഓഫ് പൈ മൂവിയിൽ കുറേ ജീവികൾ ഒരു ഐലൻഡിൽ പോകുമ്പം ഓടി നടക്കുന്ന
ഓക്കെ, തള്ളിക്ക് ദേഷ്യം വരുന്നുണ്ടോ?
ആൾക്ക് അവിടെ നമ്മൾ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ ശരി. ആഹാ, ഇത് മീർക്കാറ്റാണ് കണ്ടോ? നമ്മൾ ഈ കുട്ടികളുടെ കാർട്ടൂൺ ചാനലിലൊക്കെ കാണുന്ന ടൈപ്പ്. പക്ഷെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടം ഇഷ്ടപ്പെടും. ഇത് ഫീഡ് ഇതിലാണോ ഇവര് വെള്ളം കുടിക്കുന്നത്? ഇവര് ഇവര് വെള്ളം കുടിക്കുന്ന ഇതിലാണ്.
അതിനകത്ത് ഗുഡ് morning,
അയ്യോ, good morning.
Good morning.
അയ്യോ അയ്യോ, ഉറങ്ങുമായിരുന്നു. പാ ഇരുപത് മണിക്കൂറോ?
ഇരുപത് മണിക്കൂർ ഉറക്കം, ഫുഡ് കഴിക്കാൻ മാത്രം വേണ്ടി എണീക്കും.
ഏ
അങ്ങനെ ഒരു സാധനമാണ് ന്യൂസിലാൻഡ് ഫെററ്റ് എന്ന് പറയും. അവരുടെ ഒറിജിൻ വരുമ്പോൾ ന്യൂസിലാൻഡാണ്.
അയ്യോ, ഈ
ഒരു കീരിയാണ് വളർത്തുന്നത്.
അയ്യോ, ഒരു ന്യൂസിലാൻഡ് കീരിയാണ്. എന്റെ ഏറ്റവും ഫേവറേറ്റ് കാര്യം ഇരുപത് മണിക്കൂർ ഉറക്കമാണ്. നോക്കിയാ ഇപ്പോഴും ഉറങ്ങുക. ഏ എടാ ഉണരടാ. ചേച്ചി നോക്ക് നോക്ക്. വേണ്ട വേണ്ട.
ആളിത്തിരി വൈൽഡാണ്.
അതെ,
ഇത് റൈനോ ഇഗോനാസ് എന്ന് പറയും.
തിരിച്ചിട്ടോ തിരിച്ചിട്ടോ, മുഖം മുഖം കളയണ്ട, തിരിച്ചിട്ടോ.
ആളിത്തിരി അഗ്രസീവ് ആണ്.
ആ
പൊതുവേ റൈനോ ഇഗോനാസ് അങ്ങനെയാണ്, വൈൽഡ് കാറ്റഗറീസ് ആണ്.
ഓ, അതിൻ്റെ അത് ഭയങ്കര വേണ്ട,
ആ ജസ്റ്റ് ടെയിലിൽ ടച്ച് ചെയ്തോ, ടെയിലിൽ ടച്ച് ചെയ്തോ.
തിരിയല്ലേ.
ഇല്ല ഇല്ല ഇല്ല.
ആ, ഇത് മറ്റേ, അയ്യോ റബ്ബർ ഷീറ്റ് പോലെ ഉണ്ട്. തിരിച്ചിട്ടേ. ഇതെന്താ ഇത്?
ഇത് African pygmy hedgehog,
African
pygmy hedgehog എന്ന് പറയും. ഇവന്മാർ ലോകത്തിലെ ഏറ്റവും ചെറിയ മുള്ളം പന്നി.
മുള്ളം പന്നിയാ?
ഇവന്മാരിങ്ങനെ പേടിച്ചാണ് ഇങ്ങനെ ഹൈഡ് ബോൾ പോലെ ആയിരിക്കുന്നത്. ക്യാച്ച് പിടിച്ച് കളിക്കുക.
അയ്യോ, ഒരു ഒരു ആഞ്ഞിലിച്ചക്ക പോലെ ഇരിക്കുന്നു.
ആഫ്രിക്കൻ പിഗ്മി ഹെഡ്ജോഗ്സ്
സത്യം പറഞ്ഞാൽ ഒരു മുള്ളം പന്നിയെ തൊടുക എന്നൊക്കെ പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. നോക്ക്, ദാ ഇവിടെയാണ് അതിന്റെ ഫേസ് കേട്ടോ. ഓക്കെ, എന്നാ ബോള്.
ക്യാച്ച് പിടിക്കുന്ന ഇവന്മാരൊരു കോഴി തന്നെ. കോഴിയന്മാരെ ഫെതേഴ്സ് നല്ല സിൽക്കി പോലെ ഇരിക്കും.
കോഴി തന്നെയാണല്ലോ അല്ലേ?
ആ കോഴിയാണ്. അതിനെ ആരും ഇത് കാണുമ്പോൾ പേടി വന്നു. പക്ഷെ ആള് കൊച്ചു പിള്ളേരെ പോലെ സിറ്റ് നടണ്ട, കറക്റ്റ് ചെയിൻ ഇടാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. സിനിമാ നടൻ സൽമാൻ ഖാൻ്റെ ഗ്ലേറ്റ് ഗ്ലാമ്പർ എന്ന് പറഞ്ഞൊരു കുതിരയുണ്ട്, അതിൻ്റെ കുട്ടിയാണ്.
ആ ആ ഓ, സൽമാൻ ഖാന്റെ വീട്ടിൽ നിന്ന് വന്ന കുട്ടിയാ, അതവൻ തിരിഞ്ഞു നിൽക്കുന്നേ. ചുമ്മാ വന്ന് ദേഹ.
സ്പൈക്ക് ഇങ്ങനെ പൊക്കി വയ്ക്കും, സംസാരിക്കും നല്ല രീതിക്ക്.
കമൽ ഇഷ്ടപ്പെട്ടോ? ഏ, കമല് വേണോ?
ഭയങ്കര സ്ട്രെങ്ത് ആണ് അവന്മാരെ ചുണ്ട്.
ഏ
കമ്മലിൻ്റെ കാര്യം തീരുമാനമാവും. ഇവർ ഈ രാത്രി സഞ്ചാരമുള്ള ഒരു ജീവികളാണ്.
ഓ
ഒരു മരത്തിൽ നിന്നും മറ്റു മരത്തിലേക്ക് ഗ്ലൈഡ് ചെയ്യുന്നതുകൊണ്ടാണ് ഇവരെ ഗ്ലൈഡേഴ്സ് എന്ന് പറയുന്നത്.
ഓ ഓ.